ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിലെ ആദ്യത്തെ ഒരു സി എൻ ജി വണ്ടീൻ്റെ ഒരു ചെറിയ review ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓണർ ഇതാണ്. നമ്മുടെ ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മളെ സ്റ്റാൻഡിലെ ആദ്യത്തെ സി എൻ ജി വണ്ടിയാണ്. അത് എന്തായാലും Ape തന്നെ വന്നു. നിങ്ങൾക്കറിയാം, ഞാനൊരു Ape ഫാൻ ആയതുകൊണ്ട് അത് വളരെ സന്തോഷമായില്ലേ. അപ്പോൾ അബി, ഈ വണ്ടീനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ്, എല്ലാ ഡീറ്റെയിൽസും നിനക്ക് തോന്നിയിട്ടുള്ള ഗുണവും ദോഷം എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചോദിക്കും, നീ പറഞ്ഞു തരണം കേട്ടോ. ഇവനെ തന്നെ സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ സി എൻ ജി ആപ്പയാണ്. ഇവർ ഇതിന് തൊട്ട് മുന്നേയും Ape തന്നെയായിരുന്നു ഓടിച്ചിട്ടുണ്ടായിരുന്നത്, ഡീസൽ അല്ലേ? ഏഹ് ഇത് മൂന്നാമത്തെ വണ്ടി, മൂന്നാമത്തെ വണ്ടി. അപ്പോൾ ഈ സി എൻ ജി ഡീസലിൽ നിന്ന് സി എൻ ജിയിലേക്ക് മാറിയപ്പോഴുള്ള കാര്യങ്ങളും എന്താ അവസ്ഥ എന്നുള്ളത് നമുക്ക് ചോദിച്ചൊന്ന് മനസ്സിലാക്കാം. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലേക്ക് കടന്നാലോ?
തുടങ്ങാം.
ജസ്റ്റ് നീ നിന്നെ ഒന്ന് പരിചയപ്പെടുത്തിക്കോ. പേര്?
ഞാൻ അഭിനവ്, അബിന്ന് വിളിക്കും.
ആ, നമ്മൾ അബിന്ന് വിളിക്കും. ആ, പിന്നെ ശരിക്കും അച്ഛനാണ് വണ്ടിയിൽ കൂടുതലായിട്ടും പോകുന്നത്, ഇവനും പോവും, രണ്ടുപേരും പോവും, അങ്ങനെയല്ലേ? പക്ഷേ ഈ ഈ വണ്ടി എടുത്തതിന് ശേഷമല്ലേ നീ കൂടുതൽ പോകാൻ തുടങ്ങിയേ?
രണ്ടാളും പോകും. ആ, ഈ വണ്ടിയിലാണ് ഞാൻ അധികം പോകുന്നത്.
എങ്ങനെയുണ്ട് auto ഫീൽഡ്? അത് ആദ്യം ഒന്ന് ചോദിച്ചിട്ടൊന്ന് തുടങ്ങാം.
auto ഫീൽഡ് എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാ കുഴപ്പമില്ല, പക്ഷെ നമുക്ക് ഓടി എത്തൂല.
ആ, കുഴപ്പമുണ്ടാവും? ആ, എത്തൂല, ഇപ്പോഴത്തെ അവസ്ഥയിൽ എത്തൂല എന്ന് പറയുന്നത് മോശമാണ്.
ഇല്ല, പണി വളരെ കുറവാണ്, മോശമാണ്.
ആ, എല്ലാവരും എല്ലാവരുടെ അവസ്ഥ മോശം തന്നെയാണ്.
ആ, അതാണ്.
പിന്നെ നീ നിന്റെ കൂട്ടുകാരിലേക്ക് വരുന്നുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല, വേണ്ടാന്ന് തന്നെയാ.
എന്താന്ന് അത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത് ഒരു റിസ്ക് പിടിച്ച പരിപാടിയാണ് വണ്ടി ഓടിക്കല്, അത് ഒന്നാമത്തെ കാര്യം.
അതെന്താ അങ്ങനെ? ആ ആ ആ ആ ആ ആ നമ്മൾ വിചാരിച്ചൊരു പൈസ ഇല്ല.
രണ്ടാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിചാരിച്ചൊരു പൈസയും കിട്ടുന്നില്ല.
അല്ല, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു പണി ഇല്ലാതെ ഒരു വേറൊരു ഓപ്ഷൻ ഇല്ലാന്നുണ്ടെങ്കിലോ?
അങ്ങനെയാണെങ്കിൽ തീർച്ചയായും എടുക്കാം, ഒരു
എടുക്കാം, കുഴപ്പമില്ല. എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് വരാണ്ടിരിക്കണ്ട എന്നുള്ളതാണ് അഭിപ്രായം അല്ലേ?
അതാണ് അതാണ്
ഓക്കെ, അത് നല്ലൊരു അഭിപ്രായമാണ്. നമുക്ക് വണ്ടീനെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വണ്ടിയിലേക്ക് പോവാം. ഇന്ന് ഈ വണ്ടി എടുത്തിട്ട് ഏറെക്കുറെ എത്രയായി? ഓണത്തിന്റെ ടൈമിനല്ലേ എടുത്തേ? ഓണത്തിന്റെ ടൈം അല്ലേ?
ഓണത്തിന്റെ ടൈമാണ്.
അന്ന് ഈ വണ്ടിക്ക് എത്രയായിരുന്നു വില?
മൂന്ന് മുപ്പത്തി എട്ടാണ് നമുക്ക് പറഞ്ഞത്.
ആ
അതിപ്പോൾ ഓണത്തിന്റെ ഓഫർ ആയതുകൊണ്ട് മൂന്ന് ഇരുപത്തെട്ടിന് നമുക്ക് വണ്ടി ഇൻഷൂറിന്റെ പൈസ കുറച്ചിട്ട് നമുക്ക് കുറച്ചാൽ മതി.
പത്ത് രൂപ. ആ, പത്ത് രൂപ കുറച്ച് തന്നല്ലേ? ആ, ഓക്കെ. അപ്പം ഇപ്പം കറക്റ്റ് അറിയില്ല അല്ലേ എത്ര വില എന്നുള്ളത് അറിയില്ല.
അപ്പോൾ എനിക്ക് കറക്റ്റ് വലിയ
അപ്പം പിന്നെ നമുക്ക് നമ്മളെ പഴയ വണ്ടി ഇല്ലേ, അതായത് നമ്മളെ ഡീസൽ വണ്ടി, ആ ഡീസൽ വണ്ടിയിൽ നിന്ന് ബോഡിയിലൊന്നും വ്യത്യാസം വന്നിട്ടില്ലല്ലോ?
ആ ബോഡിയിൽ ഒരു വ്യത്യാസമില്ല.
നീ ആദ്യം എടുത്ത പതിനേഴ് വണ്ടി, പതിനെട്ട് വണ്ടിയായിരുന്നല്ലോ ആദ്യം കയ്യിലുണ്ടായിരുന്നത്.
പതിനെട്ട് വണ്ടിയാണ്
ആ, അതിൽ ഒരു വ്യത്യാസം ബോഡിയിൽ വന്നിട്ടില്ല. ഈ
വ്യത്യാസം വന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആകെ ടാങ്ക് ഫ്രണ്ടിൽ വന്നിട്ടുണ്ട് ഇതിന്റെ.
ആ അതല്ല, അത് സി എൻ ജിന്റെ ആയിട്ടുള്ള ഒരു വ്യത്യാസമാണല്ലോ.
അത് അത്ര അത്ര ചേഞ്ച് ചെയ്യില്ല.
ഞാൻ ബോഡീൻ്റെ ചോദിക്കുന്നത്, ഒരു വ്യത്യാസവും ഇല്ല.
ഇല്ല, ബോഡീൻ്റെ കാര്യത്തിലൊന്നും മാറ്റം.
നമ്മൾ ആ പതിനേഴ് വണ്ടി ഉണ്ടായിരുന്ന അതുപോലെ തന്നെ.
ആകെ ഹെഡിൻ്റെ ഈ സാധനത്തിന് ഒരു മാറ്റം വന്നു, മഡ്ഗാർഡിന് ഒരു മാറ്റം വന്നു.
പിന്നെ ഈ ഹെഡ് ഹെഡ്ലൈറ്റിന്റെ കവറിന് മാറ്റം വന്നു, മഡ്ഗാർഡിന് മാറ്റം വന്നു. ആ, വേറെ ലൈറ്റുകളൊന്നും ഒരു മാറ്റവും ഇല്ല.
ഇല്ല, ഒരു മാറ്റം.
പക്ക നമ്മളെ ആദ്യത്തെ ആ പതിനേഴ് മോഡൽ വണ്ടീന്റെ അതേ അവസ്ഥ തന്നെ അല്ലേ?
അതെ,
ഒരു വ്യത്യാസവും ഇല്ല അല്ലേ?
അപ്പോൾ നിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത് ബി എസ് ഫോർ വണ്ടി, ഫോർ വണ്ടി.
ബി എസ് ഫോർ.
അപ്പോൾ ആ വണ്ടീൻ്റെ അകത്തുനിന്ന് ഇതിലേക്ക് മാറിയപ്പം നിനക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം പറയും ഈ വണ്ടിയിൽ.
അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗണ്ട് കുറവാണ് വണ്ടി.
ആ അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സൗണ്ടാണ്.
സൗണ്ട് കുറവ്.
പിന്നെ നമ്മൾ ഈ സി എൻ ജിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് നിലവിൽ അങ്ങനെ കാര്യമായിട്ട് സി എൻ ജി അവൈലബിൾ അല്ല.
ഇല്ല.
ഇപ്പം നമുക്ക് മാനന്തവാടി വന്നുകൊണ്ട് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ ആ അത്ര കൽപ്പറ്റയുള്ളൂ.
എടുത്ത സമയത്ത് കൽപ്പറ്റയിലുള്ളൂ. ശരിക്കും ആൾക്കാരെ പിന്നോട്ട് വലിക്കുന്നൊരു പ്രശ്നം ഇത് തന്നെയായിരിക്കും അല്ലേ? ഏഹ് ഈ സി എൻ ജി കിട്ടാത്ത നമുക്ക് പെട്രോളിൽ പിന്നെ ഈ വണ്ടി എത്ര ടാങ്ക് എത്ര വരുന്നത്?
അതെ, അതേ ഉള്ളൂ. തീർച്ചയായും. നമുക്ക് മൂന്നര ലിറ്ററിൻ്റെ tank.
Mileage C N G ആയിട്ട് നല്ല വ്യത്യാസം ഉണ്ടാവില്ലേ?
വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ടല്ലേ?
നല്ല ഒരു പത്ത് കിലോമീറ്റർ വ്യത്യാസം വരും.
ആ, അവിടെയാണ് നമ്മൾ തളർന്നു പോകുന്നത്. പെട്രോളും അത്യാവശ്യം ഒരു മൈലേജ് ഉണ്ടെങ്കിൽ ഒരു മുപ്പത് കിലോമീറ്റർ ഒക്കെ മൈലേജ് ഉണ്ടെങ്കിൽ ഓക്കെ ആണല്ലേ?
ഓക്കെയാണ്, പക്ഷേ അത് നമുക്ക് കിട്ടുന്നില്ല.
ഉം. അപ്പം നമ്മൾ വണ്ടി എടുത്തപ്പോൾ ഇതൊരു സൈസ് ഒരു കോലയില്ലാത്തൊരു ഷേപ്പിലല്ലേ വരുക?
ആണ്.
കാരണം ബാക്കൊക്കെ പൊങ്ങി ഒരു പ്രത്യേക ഒരു ടൈപ്പിലാണ് വരുന്നത് അല്ലേ?
ആ, അതാണ്,
നമ്മളെ ബി എസ് സിക്സും ആ ഒരു രീതിയിലാണ് വരുന്നത് കണ്ടത്.
അങ്ങനെയാണ് വന്നത്.
പഴയ ആപ്പിൻ്റെ ഒരു കണ്ടീഷനിലല്ല, ഭയങ്കര ഒരു എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു രൂപത്തിലുള്ളത്. അപ്പം നമ്മൾ ഈ വണ്ടി മൊത്തം പണിയെടുപ്പിച്ചിട്ട് എത്ര രൂപയായിട്ടുണ്ട് മൊത്തം ഇത് പണിയെടുപ്പിച്ച് ഈ ഒരു കണ്ടീഷനിലാക്കി ഇറക്കാൻ വേണ്ടിയിട്ട്?
ഇപ്പോൾ സീറ്റ് ഉള്ളടക്കം എല്ലാ പണിയും ടോട്ടലായിട്ട് വന്നത് ഇപ്പോൾ ഈ വുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന ആ കമ്പനി വുഡല്ല വേറെ വാങ്ങിയത്.
ആ ആ വുഡ് കമ്പനി വുഡെല്ലാം വേറെ മേടിച്ചല്ലേ? വേറെ മേടിച്ചു. ഇതൊക്കെ എക്സ്ട്രാ ഈ കമ്പി നമ്മൾ സ്റ്റീൽ, ആ സ്റ്റീൽ എന്ന് പറയുമ്പം ഇത് മാത്രമല്ല സ്റ്റീൽ വർക്ക് എന്ന് പറയാനുള്ളൂ.
സ്റ്റീൽ വർക്ക്, സീറ്റ് വർക്ക്, എല്ലാ വർക്കും കൂടെ. ആ,
ഇത് ഓൾറെഡി നമ്മൾ വെക്കുന്ന തന്നെയല്ലേ?
വെക്കുന്ന സാധനം
ആ, സ്റ്റീലായിട്ട് ചെയ്ത് സൈഡ് ഫുള്ള് സ്റ്റീൽ ചെയ്ത് ഉള്ളും ഫുള്ള് സ്റ്റീൽ ചെയ്തല്ലേ?
ഫുള്ള് സ്റ്റീൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അതെല്ലാം കൂടെ ടോട്ടല് ഒരു നാൽപ്പത്തൊമ്പത് റുപ്യ, അമ്പത് റുപ്യ വന്നിട്ടുണ്ട്.
ആ ആ അമ്പത് രൂപ എല്ലാം കൂടെ അമ്പത് രൂപയായി അല്ലേ? ആ അമ്പത് രൂപ.
അമ്പത് റുപ്യ ഇപ്പോൾ എക്സ്ട്രാ ഫിറ്റിങ്സ് എൻ്റെ വക കുറേ
ആ നോർമൽ അത് എക്സ്ട്രാ ഫിറ്റിംഗ് നീ വെച്ചതല്ലേ? ആ പിന്നെ അമ്പത് രൂപ അല്ലേ?
അത് ഞാൻ വെച്ചാണ്. അല്ലാണ്ട് അമ്പത് റുപ്യ എൻ്റെ അടുത്ത് പണിയെടുത്തിട്ടുണ്ട്.
അതായത് നമ്മളെ വയനാടൻ പണി, പക്ക വയനാട് ബത്തേരി എന്നല്ലേ പണി എടുത്തത്?
വയനാടൻ പണി, ബത്തേരി പണിയെടുപ്പിച്ചു
ആ ബത്തേരി പണി ടോട്ടൽ അമ്പത് രൂപേൻ്റെ പണി നിങ്ങളെടുത്തല്ലേ?
പണിയെടുത്തിട്ടുണ്ട്.
അത് കുഴപ്പമില്ല, അത് അത്യാവശ്യം പിന്നെ നല്ല വൃത്തിയായിട്ടുണ്ട് വണ്ടി. നമ്മളെ ഇവിടുത്തെ ഒരു കണ്ടീഷനിലുള്ള പണിയായിട്ടുണ്ട്. അപ്പോൾ സി എൻ ജിൻ്റെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അതിന് മുന്നേ ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് ചോദിക്കാം. പിന്നെ നീ ഈ നമ്മൾ ഈ വണ്ടിക്ക്, അതായത് ഡീസൽ വണ്ടിയിൽ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ചാട്ടം ചാട്ടം ആപ്പേൻ്റെ പിന്നെ പറയണ്ടല്ലോ, എന്തായാലും സ്പ്രിങ് ചെയ്താലേ നമുക്കത് മാറി കിട്ടുള്ളൂ.
ആ ആ
അപ്പോൾ ഈ വണ്ടീൻ്റെ അവസ്ഥ എന്താ ഈ ചാട്ടത്തിന്?
കമ്പനി കൊണ്ടുവന്നപ്പോൾ നല്ല ചാട്ടമായിരുന്നു.
സെയിം നമ്മളെ ഡീസൽ വണ്ടീൻ്റെ അതേ ഒരു മാറ്റമില്ല, സെയിം മാറ്റമില്ല.
സെയിം നമ്മൾ ആ ആപ്പ ഡീസൽ എങ്ങനെയാണോ അതേപോലെ, ഒരു മാറ്റം.
അപ്പോൾ അതിനുശേഷം നീ സ്പ്രിങ് മാറി, സ്പ്രിങ് മാറ്റിയിട്ട് ഈ ബോഡി പണി എടുത്തതാണോ മാറ്റിയത് അല്ല
ആ സ്പ്രിങ് മാറ്റി കയറ്റി സ്പ്രിങ് അല്ല, ഞാൻ കൊണ്ടുവന്ന് ഇപ്പോൾ സെപ്പറേറ്റ് ചെയ്യിപ്പിച്ചു.
രണ്ടാമത് പിന്നെ ചെയ്യിപ്പിച്ചല്ലേ? ഓക്കെ, അതിനെത്ര രൂപയായി?
അപ്പം പിന്നെ ചെയ്യും. അത് രണ്ട് എണ്ണൂറ്. ആ ആ സ്പ്രിങ്ങും പിന്നെ ആ അതന്നെ അതന്നെ വരുന്നത്.
രണ്ട് എണ്ണൂറായി സ്പ്രിങ് മാത്രം. ഷോക്ക് ഓൾറെഡി ഇതിലുള്ളതല്ലേ? നമ്മൾ ആ പേൻ്റെ ഷോക്ക് തന്നെയല്ലേ വരുന്നത്? അത് തന്നെ വരുന്നല്ലേ?
അതിന് പിന്നെ ഷോക്കിൽ നമുക്കൊരു വെൽഡ് ചെയ്യാനുണ്ടായിരുന്നു, കാരണം പൊക്കാൻ വേണ്ടി, ബോഡി പൊക്കാൻ.
ആ ഒരു പട്ട വെച്ചിട്ട് പൊക്കാനല്ലേ?
ആ അത് നമ്മൾ സെപ്പറേറ്റ് ചെയ്യിപ്പിക്കണം, അവർ ചെയ്യൂല.
ഓക്കെ, അതിന് അവിടുന്ന് ചെയ്ത് തരില്ല അവർ? ഇല്ല അല്ലേ? ആ ഒന്നാമത് നമുക്കിപ്പോൾ വയനാട്ടിൽ സ്പ്രിങ് പണിക്കാരില്ല, സ്പ്രിങ് ചെയ്യുന്നവരില്ല.
അപ്പുറത്തുനിന്ന് നമ്മൾ അതാണ്, അതുകൊണ്ട് അപ്പുറത്തുനിന്ന് സെപ്പറേറ്റ് ചെയ്യിപ്പിച്ച് ഇവിടെ കൊണ്ടു കൊടുക്കണം.
ആ അതാണ് പ്രശ്നം. ആ പക്ഷെ നിന്റെ ആദ്യത്തെ വണ്ടിയില്ലേ, പതിനേഴ് പതിനെട്ടിലെടുത്ത വണ്ടിയിൽ ഇവിടെ നല്ല സ്പ്രിങ് ചെയ്തത് ഇവിടെ ചെയ്തപ്പോൾ അവിടെ നമ്മളെ ആ സൂപ്പറിൻ്റെ സ്പ്രിങ്ങുകാരുണ്ടായിരുന്നു, നമുക്ക് ഇവിടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു, ഒരു നാല് കിലോമീറ്റർ ഗ്യാപ്പിലുണ്ടായിരുന്നു. ഇപ്പോൾ അവർ പോയതോടെ നമ്മൾ സ്പ്രിങ്ങിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടായി അല്ലേ?
ഒതുങ്ങി ബുദ്ധിമുട്ടായി.
ഓക്കെ. അപ്പം ആ വർക്കിങ്ങിൻ്റെ കണ്ടീഷനിലെല്ലാം അതിലൊരു മാറ്റം വന്നിട്ടില്ല. അതായത് എഞ്ചിനിൽ മാത്രമേ മാറ്റം വന്നിട്ടുള്ളൂ. എഞ്ചിനിലും അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നെ കളറിൽ മാത്രമേ ചേഞ്ച് വരുത്തിയിട്ടുള്ളൂ.
എൻജിന് മാത്രം
ആ, ബാക്കി ബോഡിയും എല്ലാ ഭാഗവും ഓക്കെയാണ് അല്ലേ?
ചേഞ്ച് വരുന്നുള്ളൂ, ബാക്കിയെല്ലാം ഓക്കെ.
ഡീസൽ വണ്ടി നീ ആദ്യം ഉപയോഗിച്ചിട്ടാണ് സി എൻ ജിയിലേക്ക് വന്നത്.
ആ
അപ്പം നിന്റെ അഭിപ്രായത്തിൽ നിനക്ക് ഇഷ്ടപ്പെട്ടത് ഡീസലാണോ സി എൻ ജി ആണോ?
എനിക്ക് ഇഷ്ടപ്പെട്ടത് ഡീസലാണ്.
ഡീസലാണോ ഇതിനേക്കാൾ ഇഷ്ടപ്പെട്ടത്? എന്തുകൊണ്ട്?
അപ്പോൾ എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്യാസ് കിട്ടാനുള്ള ബുദ്ധിമുട്ടാണ്, ആ ഒരു ഒരു പ്രശ്നമുണ്ട്.
ആ ആ ആ
അതേപോലെ തന്നെ ഒരു ആ അല്ലാണ്ട് അല്ല ഓടിക്കാനൊക്കെ ഓടിക്കാനാ ഓടിക്കാൻ അത് ഇതുണ്ട്.
അല്ല, ഗ്യാസ് കിട്ടാനുള്ളത് പോട്ടെ, അത് നമുക്ക് എന്തായാലും നമ്മളിവിടെ കുറവാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എടുത്തേ. ഓടിക്കാനും യൂസ് ചെയ്യാനൊക്കെ ഉള്ള സുഖം, പുള്ളിങ്ങിൻ്റെ അവസ്ഥ എന്താ?
പുള്ളിങ്ങും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പുള്ളിങ്.
ഡീസൽ വണ്ടീനൊപ്പം കയറ്റമൊക്കെ എന്താ അവസ്ഥ?
ആ ഓ ഡീസൽ വണ്ടിനെക്കാട്ടും കുറച്ചും കൂടെ ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
ആണോ?
ആ കാരണം നമ്മൾ ഡീസൽ വണ്ടി ഫസ്റ്റ് ഗിയർ കയറുന്നത് സെക്കൻഡ് ഗിയർ കയറും, ആ കയറി പോകുന്നുണ്ട്.
കയറി പോകുന്നുണ്ടല്ലേ? പിന്നെ ലോഡൊക്കെ എടുത്തിട്ടാണെങ്കിലും ലോഡ് എടുക്കലുണ്ടോ നീ?
ആ ലോഡ് എടുത്തിട്ട് ആ ലോഡ് എടുത്തിട്ട് ഓ ഇല്ല, അഞ്ചാളെ വെച്ചിട്ടാണെങ്കിൽ സെക്കൻഡ് ഗിയറിൽ കയറ്റാൻ കയറും സുഖമായിട്ട്.
ഉണ്ടോ? ചാക്കൊക്കെ എടുക്കലുണ്ട്, അന്നേരം കുഴപ്പമൊന്നുമില്ല, കയറി പോകും അല്ലേ? വലിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല.
ഓ ഇല്ല, ഒരു ഇത്
പെട്രോളിലേക്ക് മാറുവാണെങ്കിലോ?
പെട്രോളിലേക്ക് മാറുകയാണെങ്കിൽ വണ്ടീൻ്റെ സൗണ്ട് കുറച്ച് മാറുന്നുണ്ട്, കുറച്ചും കൂടെ ഓവർ ടൈറ്റ് സൗണ്ടാണ് വരിക വണ്ടിക്ക്.
ആ ആണോ? പക്ഷേ ഇതോ വലിയിലോ?
വരിയിലും വലിയ കുഴപ്പമൊന്നുമില്ല, ഇല്ല
ഇല്ല. അതല്ല, ഡീസൽ വണ്ടീൻ്റെ ഡീസൽ വണ്ടീനെക്കാട്ടിലും കൂടുതൽ വിലയുണ്ടെന്നാണ് നീ പറയുന്നത്?
അങ്ങനെ ഒരിക്കലല്ല.
ഏ
പക്ഷേ നമുക്ക് ഇതിന് അഞ്ച് ഗിയർ ഉള്ളതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, അതിൽ നമ്മൾ മൂന്നാമത്തെ ഗിയർ ഇടുമ്പോൾ ഇതിൽ നാലാമത്തെ ഗിയർ കയറി പോകുന്നു കയറി പോകുന്നുണ്ട്,
ആ കയറി പോകുന്നുണ്ട്. ആ ഒരു കുറച്ചും കൂടെ ഒന്ന് വലി ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
ഫീൽ ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ഓക്കെ, ഞാൻ ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല ഈ സാധനം. പിന്നെ സി എൻ ജിയിൽ നിനക്ക് കറക്റ്റ് എത്ര മൈലേജ് കിട്ടുന്നുണ്ട്? ഒരു കറക്റ്റ് വെച്ചിട്ട് ഏറെക്കുറെ നിൻ്റെ ഒരു മൈലേജ് എത്ര കിട്ടുന്നുണ്ട്?
സി എൻ ജിയിൽ ഒരു മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് കിലോ കണക്ക്.
മുപ്പത്തഞ്ച് എന്തായാലും കിട്ടും. അത് ഇത് കിലോ കണക്കാണല്ലോ അല്ലേ? ആ ഒരു കിലോന് എത്രയാണ് വരുന്നത് ഇപ്പോൾ ഗ്യാസിന്?
ഗ്യാസിന് എൺപത് എൺപത്തിരണ്ട് റുപ്യേൻ്റെ അടുത്താണ് വരിക.
ആ ഈ രണ്ട് കുറ്റിയും കൂടെ പത്ത് കിലോ ആണ് വരുന്നത്.
പത്ത് കിലോ ആണ് വരിക.
പത്ത് കിലോ. അപ്പം ഈ രണ്ട് സെപ്പറേറ്റ് ആണോ നിറയ്ക്കുന്നത്?
അല്ലല്ല, ഒരുമിച്ച് ആ കണക്ഷനാണ് കണക്ട് ചെയ്ത്
ഏഹ് ഒറ്റൊന്നില്ല അല്ലേ? അപ്പോൾ കണക്ഷൻ ആണ് അല്ലേ? ഓൾറെഡി കമ്പനി കണക്ട് ചെയ്ത് വരുന്നതാണ് രണ്ട് കുറ്റിയും കൂടെ അല്ലേ? ഓക്കെ. അപ്പോൾ ഒരു ഒരു ഫില്ലിങ്ങിൽ നമുക്ക് പത്ത് കിലോ ഇതിൽ കയറ്റാന്നാണ് പറയുന്നത്. ഏഹ് പത്ത് കിലോ കയറ്റാം.
പത്ത് കിലോ ആയിട്ട്
അന്നേരം നിനക്ക് ഈ ഗ്യാസ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് അവൈലബിൾ ആണോ എപ്പോഴും?
ഒരിക്കലുമല്ല.
ഏഹ് ഏഹ് ആ
അല്ല, എന്ന് വെച്ചാൽ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് പമ്പുകാരെ, അപ്പം അതിൽ നമുക്ക് അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കും.
ആ ആ ഉള്ള സമയത്ത്
അവിടെ സാധനം ഉണ്ടെങ്കിൽ അവിടെ പ്രഷർ ഓരോ വണ്ടിക്ക് അടിക്കുമ്പോൾ പ്രഷർ ഫോട്ടോ എടുത്ത് നമുക്ക് ഗ്രൂപ്പിൽ ഇട്ട് തരും.
ആ ആ ആ ആ അപ്പോൾ പക്ഷെ നമ്മൾ ഡീസൽ അടിക്കുന്ന പോലെ പമ്പ് പോയാൽ കിട്ടിയെന്ന് വരില്ല.
കിട്ടിയില്ല വരില്ല,
അത് ഉണ്ട് എന്ന് അറിഞ്ഞിട്ടേ നമ്മൾ പോവുള്ളൂ അല്ലേ?
അങ്ങോട്ട് പോകാൻ പാടില്ല, നോക്കാൻ പാടുള്ളൂ.
ആ ആ അല്ലെങ്കിൽ കാര്യമില്ല അല്ലേ?
അല്ലാണ്ട് പോവാം, പോയിട്ട് അടിക്കാം.
അപ്പോൾ ആ
പക്ഷെ അടിക്കുമ്പോൾ അവിടെ വണ്ടിക്ക് പിന്നെ പ്രഷർ കുറവായിരിക്കും, അതിൽ നമുക്ക് മൈലേജ് ഷോർട്ടാവും, സാധനം തീരെ ഉണ്ടാവില്ല.
അങ്ങനെ വരും അല്ലേ? അടിക്കുന്നിടത്തെ പ്രഷറായി പറയുന്നത് അതല്ലേ?
ആ അടിക്കുന്നതിൽ അവിടുത്തെ പ്രഷർ എന്ന് വെച്ചാൽ സാധനം ഇല്ല, അവിടെ സാധനം ഇല്ല, സാധനം കുറവാണ്.
ആ ആ അവിടെ കുറവാണ്.
അപ്പൊ ഇതിലേക്ക് അടിച്ച് കയറ്റുമ്പോൾ അതിന്റെ പ്രഷർ കുറയും.
ആ ആ അതെ അല്ലേ?
അങ്ങനെ
അപ്പോൾ ഈ ഒരു കണക്കിൽ ഈ ഒരു കണക്കിൽ നിനക്ക് മുപ്പത്തഞ്ച് കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടും എന്നുള്ള പ്രതീക്ഷയുണ്ട്, അതിൽ കുറവില്ല.
ആ ഉണ്ട്.
അപ്പോൾ നമ്മുടെ സാധാ വണ്ടി പോലെ തന്നെ ഇതിൽ മീറ്ററിൽ കറക്റ്റ് കാണിക്കൂലേ ഇത്?
ആ
ഏഹ് മീറ്ററിൽ എങ്ങനെ കട്ട് ചെയ്തിട്ടാ കാണിക്കുക?
ആ കട്ടായിട്ടാണ് അതിൻ്റെ കേട്ടോ.
ആ ഇൻഡിക്കേറ്റർ അല്ലേ? ആ കറക്റ്റ് കാണിക്കും.
ആ അത് കുറയുന്നതനുസരിച്ച് കുറയും.
അത് കുറയുന്നതനുസരിച്ച് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് പറ്റ ഗ്യാസ് അങ്ങ് തീർന്നു പോയി കൂട്ടുക.
ആ പെട്രോൾ ഓടാം.
അപ്പോൾ എന്താ ചെയ്യുക? പെട്രോൾ ഓടില്ല. പറ്റ കുറ്റിയെ തീർന്നു പോയാലും കുഴപ്പമൊന്നുമില്ലല്ലോ?
മറ്റേ കുറ്റി തീർന്നാലും കുഴപ്പമില്ല, നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും.
കുഴപ്പമൊന്നുമില്ല. ആ രണ്ടാമത് ഫില്ല് ചെയ്യാം.
അവിടെ പോകുമ്പോൾ ഫില്ല് ചെയ്യുമ്പോൾ ഒരു സൗണ്ട്, ഭയങ്കര സൗണ്ടായിരിക്കും അത് കയറുന്നതിൻ്റെ.
ആ വ്യത്യാസം വരും അല്ലേ?
ആ ഇല്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് തീർന്നാലും പെട്രോൾ ഇട്ട് കൊണ്ടുപോകാം, ഒരു കുഴപ്പം.
തീരാണ്ട് നോക്കണം. അപ്പോൾ മൊത്തം കുഴപ്പമൊന്നുമില്ല. ആ കൊണ്ടുപോകാം അല്ലേ? അത് പ്രശ്നമൊന്നുമില്ല അല്ലേ? അപ്പോൾ ഡയറക്റ്റ് ഗ്യാസ് അങ്ങ് തീർന്നു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് വണ്ടി പെട്രോളിലേക്ക് മാറാൻ പറ്റുമോ?
ആ വണ്ടി ഓഫാക്കുക, വണ്ടി ഓഫാക്കി ഓഫാവും.
ആ അല്ല, ഗ്യാസ് തീർന്ന ഓഫ് ആവുമല്ലോ. ആ ആ
അതിൽ വണ്ടി ഓഫാക്കി പിന്നെ താക്കോൽ ഓഫാക്കുക, താക്കോൽ ഓഫാക്കി സ്വിച്ച് എന്താക്കുക, അവിടെ ഒരു സ്വിച്ച് കിടക്കുന്നുണ്ട്, അത് നേരെ പെട്രോളിലേക്കാക്കി കഴിഞ്ഞാൽ താക്കോൽ ഓണാക്കി ഒരു സൗണ്ട്, അതോടെ പെട്രോളായി.
ആ ആ പെട്രോളിലേക്ക് മാറ്റണം അല്ലേ? ഓക്കെ, പെട്രോളിലേക്കായി. പിന്നെ നേരെ പെട്രോൾ അങ്ങ് പോയിക്കോളും.
പിന്നെ വണ്ടി അതിൽ പെട്രോൾ പോയി.
പക്ഷെ പെട്രോൾ നമുക്ക് ഇതിൻ്റെ ഒരു കണക്കിന് എത്ര മൈലേജ് കിട്ടും?
ഇരുപത്തിനാല്
ഇരുപത്തിനാലൊക്കെ കിട്ടുള്ളൂ. ഏ അത് ഭയങ്കര കുറവല്ല അന്നേരം.
അത്രേ ഉള്ളൂ. പെട്രോൾ നമുക്ക് ഭയങ്കര കുറവാണ്,
അപ്പം എന്തെങ്കിലും ഒരു സ്ഥലത്തിൽ ഒരു രണ്ട് ദിവസം ഗ്യാസ് കിട്ടിയില്ല എന്ത് ചെയ്യും? പെട്രോൾ തന്നെ ഓടേണ്ടി വരും.
പെട്രോൾ തന്നെ ഓടണം.
എത്രയാണ് അതിൻ്റെ പെട്രോളിൻ്റെ ടാങ്ക് വരുന്നത്?
മൂന്നര ലിറ്റർ
മൂന്നര ലിറ്റർ. മൂന്നര ലിറ്റർ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല്, അയ്യോ വളരെ കുറച്ചല്ലേ ഓടാൻ പറ്റുള്ളൂ. ഓ അത് മാത്രമല്ല പിന്നെ പെട്രോളിന് വിലയും കൂടുതലാണ്.
കുറച്ച് ഓടാൻ പറ്റും,
അപ്പോൾ നമ്മൾ പെട്രോൾ നമുക്ക് ഓടിക്കൽ പോസിബിൾ അല്ല. നമ്മൾ കുടുങ്ങിക്കഴിഞ്ഞാൽ ആ ഈ ഗ്യാസ് ഇപ്പോൾ അത്രയ്ക്ക് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഒരു ഓപ്ഷണൽ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ?
പമ്പിലെത്താം, അങ്ങനെ പറയാം.
അല്ലാണ്ട് ഓടൽ ഒരിക്കലും പിന്നെ നൂറ്റിപ്പത്ത് രൂപ കൊടുത്ത് പെട്രോൾ അടിച്ചിട്ട് ഇരുപത്തഞ്ച് ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജിൽ നമുക്ക് ഒരു കാരണവശാലും ഒക്കില്ല.
ഇല്ല, ഓടാൻ പറ്റില്ല,
അതിനെ പറ്റിയിട്ട് ഒരു ചർച്ച പിന്നെ നടത്തിയിട്ട് കാര്യമില്ല അല്ലേ?
അങ്ങനെ ഇല്ല
എന്തായാലും അത് പോസിബിൾ അല്ല. നമ്മൾ ഈ വണ്ടിക്ക് സ്റ്റാർട്ടിങ് പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? ഈ ഗ്യാസ് വണ്ടി പണ്ട് സ്റ്റാർട്ടിങ് പ്രശ്നം ഭയങ്കരമായിട്ട് കാണിച്ചൊരു സമയം ഉണ്ടായിരുന്നു. അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം ഇതിനുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല, ഒരു പ്രശ്നമില്ല. പക്ക തൊട്ടാ സ്റ്റാർട്ടിങ് ആണ്. നമുക്ക് കമ്പ്രഷനൊന്നും ഇല്ലല്ലോ.
കംപ്രഷനൊന്നുമില്ല, സെൽഫാണ്.
സെൽഫ് ഡയറക്റ്റ് സെൽഫ് അടിക്കുക.
ആ അത് നമ്മൾ ചെറുതായിട്ട് ഒരു ആക്സിലേറ്റർ കൊടുത്ത് അടിക്കുകയാണെങ്കിൽ നല്ല വൃത്തി.
ആ ബൈക്ക് ബൈക്കൊക്കെ സ്റ്റാർട്ടാക്കുന്ന പോലെ ഈസി ആയിട്ട് സ്റ്റാർട്ടാക്കിയിട്ട് പോവുക അല്ലേ?
അതന്നെ, അത്രേ ഉള്ളൂ. ആ
എക്സ്ട്രാ സ്വിച്ച് കംപ്രഷൻ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
സെൽഫിൻ്റെ സ്വിച്ച് നിൽക്കുക, സ്റ്റാർട്ടാക്കി എടുത്ത് പോവുക, വേറെ ഒരു പ്രശ്നമില്ല അല്ലേ?
ആ ഞെക്കി ക്ലച്ച് ക്ലച്ച് പിടിച്ചാലേ വണ്ടി സ്റ്റാർട്ടാവും.
സിമ്പിള്. അങ്ങനെയുണ്ട് ആണോ?
ആ വണ്ടി ഇപ്പോൾ ന്യൂട്രലാണെങ്കിൽ ക്ലച്ച് പിടിച്ചാൽ മാത്രമേ വണ്ടി സ്റ്റാർട്ട്.
അങ്ങനെ ഉണ്ടല്ലേ? അപ്പോൾ എഞ്ചിൻ റൂമൊക്കെ നമ്മൾ തുറന്ന് കണ്ടു കഴിയുമ്പോൾ ഒരു പെട്ടെന്ന് ഡീസൽ വണ്ടി ഉപയോഗിച്ചിട്ട്, അതായത് ഡീസൽ ആപ്പ് ഉപയോഗിച്ചിട്ട് ആ ഒരു എഞ്ചിനൊക്കെ കാണുമ്പോൾ മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ആക്കുന്ന ഒരു എഞ്ചിനാണ് കേട്ടോ.
അതാണ് പ്രശ്നം.
നമ്മൾ പിന്നെ അങ്ങനത്തെ ഡീറ്റെയിലേക്കൊന്നും പോകാറില്ല. നമുക്കറിയുന്നത് മെയിനായിട്ട് ഡീസലിൻ്റെ കേസിലാണ്. വെറുതെ അതൊന്നും വലിച്ചിളക്കിയിട്ട് നാശാക്കാണ്ടല്ലോ.
ആ
അപ്പോൾ പിന്നെ അഭി ഒരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് ആദ്യം മുതലേ പേടിയുള്ളൊരു സംഭവമാണ് ഈ ഗ്യാസ് അല്ലേ?
ആ
ഇപ്പൊ ശരിക്കും നമ്മൾ ഇരിക്കുന്നതിൻ്റെ അടിയിലാണ് രണ്ട് കുറ്റിയും വരുന്നത്.
ആണ്.
ഒരു ആദ്യം വണ്ടി ഓടിക്കാൻ നേരത്തെ ഒരു പേടി ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും
ഇല്ല അല്ലേ? കുഴപ്പമില്ല. എങ്ങനെയായാലും ഗ്യാസ് എന്ന് പറയുമ്പോൾ എനിക്ക് പേടിയാണ്. എന്തൊക്കെ പറഞ്ഞാലോ ഇത് പൊട്ടിത്തെറിക്കും പൊട്ടിത്തെറിക്കും. സത്യത്തിൽ ഇത് പൊട്ടിത്തെറിക്കൊന്നുമില്ല.
അത് ഇല്ല.
പക്ഷേ പിന്നെ ഒന്നാമത് CNG ആയതുകൊണ്ട് നാച്ചുറൽ ഗ്യാസ് ആണല്ലോ അല്ലേ?
ആ അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും
ആ പക്ഷെ എങ്കിലും ഇത് അടിയിലിരിക്കുമ്പോൾ ഒരു ഒരു ഫീൽ ഉണ്ട്, എന്തെങ്കിലും ഒരു ഫീൽ ഉണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് തോന്നി.
തോന്നിയിട്ടില്ല അല്ലേ?
പിന്നെ ഇത് നമ്മളിപ്പോൾ ഗ്യാസ് നിറച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി കുറ്റി ഹീറ്റാവും ഹീറ്റാവും.
ആ ഈ കുറ്റി ഹീറ്റ് ആവും പറയുന്നത് അതെ അല്ലേ? പുറത്തേക്ക് ചൂടുണ്ടാവും അതെ അല്ലേ?
ആ നമ്മളെ കാലിൻ്റെ അടുത്തേക്കോ നമുക്ക് സീറ്റിലേക്കോ ചൂട് വരില്ല. പക്ഷെ നമ്മൾ കുറ്റി തൊടുകയാണെങ്കിൽ നമുക്ക് ചൂട്.
കുറ്റിക്ക് ചൂട് വരും, ചൂട് വരും അല്ലേ? ഓക്കെ. അപ്പം നമ്മളിതിന്റെ ഏറെക്കുറെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നീ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ നിനക്ക്?
നെഗറ്റീവായിട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മെയിനായിട്ട് കിട്ടാത്തത്.
ഗ്യാസ് കിട്ടാത്ത അത് നമ്മളെ മിസ്റ്റേക്ക് ആണത്.
ആ
കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഗ്യാസ് കിട്ടിയിട്ട് വണ്ടി എടുക്കുക എന്നുള്ളതാണ്, അവൈലബിൾ ആയിട്ട് എടുക്കലാണ്.
അതാണ്
അതൊരു മിസ്റ്റേക്ക് ആയിട്ട് പറയാൻ പറ്റില്ല. അല്ലാണ്ട് വേറെ ഒരു പ്രശ്നങ്ങളുമില്ല.
അത് പ്രശ്നങ്ങൾ. പിന്നെ ഒരു പ്രശ്നം വരുന്നത് ഇതിൻ്റെ മെയിൻ്റെനൻസ് നല്ല കോസ്റ്റ്ലിയാണ്.
മെയിൻ്റനൻസ് എങ്ങനെയാണ്? പൈസ കൂടുതലാ?
ആ ഡീസലിനെക്കാട്ടും ഐറ്റംസ് ഐറ്റം ആ സ്പെയർ
സ്പെയറിനാണോ പൈസ കൂടുന്നത്? ഇതിപ്പോൾ എത്ര കിലോമീറ്റർ ഓടി വണ്ടി?
ഈ ഒമ്പതിനായിരത്തി സംതിങ് ഓടി,
ഒമ്പതിനായിരം സംതിങ് ഓടി അല്ലേ? ആ, പത്തായിരം കിലോമീറ്റർ അടുപ്പിച്ച് ഓടി അല്ലേ?
പത്തായിരം കിലോമീറ്റർ ഓടി.
ആ,
ഞാനിപ്പോൾ ഇതിന് സർവീസ് ചെയ്ത് കഴിഞ്ഞത് പതിനഞ്ചായിരം കിലോമീറ്റർ.
എങ്ങനെ?
സർവീസ് ഞാൻ പതിനഞ്ചായിരം കിലോമീറ്ററിൻ്റെ സർവീസ് ചെയ്യാൻ ചെയ്തു.
അതായത് മൂന്നാമത്തെ സർവീസാ?
മൂന്നാമത്തെ സർവീസ് ആ അയ്യായിരത്തിലാണ് സർവീസ്.
അയ്യായിരത്തിലാണോ സർവീസ് വരുന്നത്? അതെ അല്ലേ? അപ്പോൾ അബി, ഞാൻ ചോദിക്കുന്നത് അതല്ല, നമ്മളെ വണ്ടിക്ക് കമ്പനി പറയുന്ന ഒരു ഓയിൽ മാറ്റേണ്ട ഒരു ടൈം ഉണ്ടാവും, അത് എത്രയിലാണെന്നാ ചോദിക്കുന്നത്?
ആ പത്തായിരം കിലോമീറ്റർ
പത്തായിരം കിലോമീറ്ററിനാണ് മാറ്റേണ്ടത്. അപ്പോൾ നീ ഇതുവരെ ഇതിൻ്റെ ഓയിൽ മാറ്റിയിട്ടില്ല?
വണ്ടി എടുത്തിട്ട് ഒരു തവണ മാറിയിട്ടുണ്ട്.
ഫസ്റ്റ് അത് എത്രയിലാണ്?
ഫസ്റ്റ് സെക്കൻഡ് സർവീസ് സെക്കൻഡ് സർവീസിലാണ് ഓയിൽ മാറിയത്.
ആയിരത്തിലാണോ? ആ, രണ്ടാമത് സർവീസിൽ.
ആ
അപ്പോൾ ഇത് ഓയിൽ മാറിയിട്ട് ഇപ്പോൾ എത്ര ഓടി?
ഒരു നാലായിരം അയ്യായിരം കിലോമീറ്ററിൻ്റെ അടുത്തേ ഓടിയിട്ടുള്ളൂ.
അതെ അല്ലേ? അപ്പോൾ ഫസ്റ്റ് അയ്യായിരം കിലോമീറ്ററിലൊന്ന് ഓയിൽ മാറിയതാണ്.
ആ അതെ, ആ ഞാൻ തന്നെ
അത് നീ തന്നെയാണ് പോയത്? നീ തന്നെ അല്ലേ? അപ്പോൾ അയ്യായിരം കിലോമീറ്ററിൽ ഫസ്റ്റ് സർവീസ് ചെയ്തു, പിന്നെ രണ്ടാമത് പിന്നെ ഓയിൽ ഇതുവരെ മാറിയിട്ടില്ല. അപ്പോൾ വണ്ടി എടുത്തിട്ട് ഒരു പ്രാവശ്യം മാത്രമേ ഓയിൽ മാറിയിട്ടുള്ളൂ അല്ലേ?
മാറിയിട്ടുള്ളൂ.
ഓക്കെ. ഈ വണ്ടിയിൽ എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് നെഗറ്റീവ് വശങ്ങളുണ്ട്.
ആ
അത് നിനക്ക് നെഗറ്റീവായിട്ടാണോ തോന്നിയെന്ന് അറിയില്ല. ഒന്ന്, ഈ ഗ്യാസ് കുറ്റി ഒരു കവറില്ലാണ്ട് വെച്ചിട്ടുള്ളത്, അത് വളരെ മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഏഹ് അതൊരു വൃത്തികേടാണ്. പിന്നെ മറ്റു വണ്ടികൾക്ക് എനിക്ക് തോന്നുന്ന കവറുകൾ ഉണ്ടെന്നാണ് തോന്നുന്നത്.
ആ ബജാജിൻ്റെ വണ്ടിക്ക് കാറുണ്ട്.
ആ, കവറുണ്ട്. അത് ആപ്പ ചെയ്തിട്ടുള്ളൊരു മോശം പരിപാടിയായിട്ട് എനിക്ക് തോന്നിയത്.
മോശം.
കാരണം അതിന് കവർ വേണമെങ്കിൽ നമ്മൾ അടിച്ചുണ്ടാക്കിട്ടോ എന്നുള്ള രീതിയിലാണ്.
നമ്മൾ നമ്മൾ
അത് മോശമാണ്. അതുപോലെ തന്നെ ഡോറ്, പിന്നെ ഈ ഇത് രണ്ട് ഡോറും തുറക്കുന്നത് തന്നെയല്ലേ?
രണ്ട് ഡോർ
ഡോർ വെച്ചിട്ടല്ലേ നീ ഓടുന്നത്? അത് തന്നെ ആ കുറ്റി, ഡോറിന്റെ കുറ്റി, ആ അതൊരു ഭയങ്കര നെഗറ്റീവായിട്ട് എനിക്ക് തോന്നി.
കുറ്റി അത് ഭയങ്കര മോശം.
കാരണം നീ സ്റ്റാൻഡിൽ നിന്ന് സ്ട്രഗിൾ ചെയ്യുന്ന കാണുന്നുണ്ട് അത് ഇടാൻ വേണ്ടിയിട്ട്.
ആ ആ
ഇത് സാധാരണ നമ്മളെ വാതിലിന്റെ കുറ്റി പോലത്തെ ഒരു കുറ്റി വെച്ചേക്കാണ്.
ആ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അത് ശരിക്കും അടയ്ക്കുമ്പോൾ ലോക്കാവുന്ന ടൈപ്പ് ഒരു ലോക്ക് അവർ വെക്കണമായിരുന്നു അല്ലേ?
ഒരു കുറ്റി.
അത് മോശമായി. പിന്നെ വേറെ ഇപ്പം ഒന്നും പ്രത്യേകിച്ച് കാണാനില്ല. സാധാ നമുക്ക് വേറെ മാറ്റമൊന്നുമില്ല.
ഓക്കെ,
ടയർ, ഡിസ്ക് എല്ലാം സെയിം ആണ് അല്ലേ? ബോഡിയിലൊന്നും ഒരു വ്യത്യാസവും ഇല്ല. ഈ ഈ ഒരു എക്സ്ട്രാ കുറ്റി വന്നതിൻ്റെ ഒരു ബൾജിങ്, അതവിടെ നമുക്ക് കുറച്ച് സ്പേസ് അവിടെ നിന്ന് പോകുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രശ്നം തന്നെയാണ്.
കുറച്ച് സ്പേസ് കുറവുണ്ട്.
ബാക്കി ഭാഗങ്ങളൊക്കെ ഓക്കെയാണ് അല്ലേ?
ഓക്കെ,
ഒരു പ്രശ്നങ്ങളും അതിൽ ഫീൽ ചെയ്യുന്നില്ല.
ഇല്ല.
പിന്നെ ഞാൻ നേരത്തെ ചോദിക്കാൻ വിട്ടുപോയ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ.
ആ
ഈ വുഡ് ഇതെന്താ നീ മഞ്ഞ അടിച്ചേ, ബ്ലാക്ക് അടിക്കാണ്ട്?
മഞ്ഞ അടിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ബ്ലാക്ക് അടിക്കാം അടിക്കാം കുഴപ്പമില്ല.
ആ ആ ആ
പക്ഷേ ചില സമയം ഇപ്പോൾ വണ്ടി ബ്രേക്ക് എടുക്കാൻ പോവുകയാണെങ്കിൽ ഇതിൻ്റെ ആർ സിയിൽ വരുന്നത് ഗ്രീനും യെല്ലോ ആണ്.
ആ ആ ആ യെല്ലോ ആണ്. അതെ അല്ലേ? ആ, ബൈ ചാൻസ് തന്നില്ലെങ്കിൽ അന്നേരം ചിലപ്പോൾ വുഡ് മാറ്റേണ്ടി വരും.
അപ്പോൾ ബ്ലാക്ക് വുഡ് അടിച്ച് തന്നില്ലെങ്കിൽ നമ്മൾ വുഡ് മാറ്റേണ്ടി വരും.
ആ,
അപ്പോൾ പിന്നെ എന്തായാലും ചെയ്യിപ്പിക്കുമ്പോൾ മഞ്ഞ തന്നെ ചെയ്യിപ്പിച്ചു.
മഞ്ഞ അങ്ങ് ചെയ്യിപ്പിച്ചു. ആ, പിന്നെ അത് എന്തായാലും ഒരു അഞ്ച് രൂപ വരും. അതൊരു പണി തന്നെയായിരിക്കും അല്ലേ?
ആ പണി തന്നെയായിരിക്കും.
ആ, അപ്പോൾ പക്ഷെ വൃത്തി ബ്ലാക്ക് ആണ് അല്ലേ? ആ, കാഴ്ചയ്ക്ക് വൃത്തി ബ്ലാക്ക് ആണ്.
വൃത്തി ബ്ലാക്കാണ് കാഴ്ച,
പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം കമ്പനി അത് മഞ്ഞ വെച്ച് വിട്ടു.
വണ്ടീൻ്റെ കളറും കാര്യങ്ങളൊക്കെ
അപ്പം എന്തെങ്കിലും ഇനി പറയാനുണ്ടോ? എനിക്ക് ഞാൻ വിചാരിച്ചു വന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. നിനക്ക് ഇതിൻ്റെ പോസിറ്റീവ് വശങ്ങളോ നെഗറ്റീവ് വശങ്ങളോ എന്തെങ്കിലും ആയിട്ട് പറയാനുണ്ടോ?
ഇപ്പോൾ ചോദിച്ചു.
അത്ര തന്നെ ഉള്ളൂ, അതിൽ കൂടുതലൊന്നും ഇല്ല.
ഇല്ല ഇല്ലു അല്ലേ? പിന്നെ പ്രത്യേകിച്ച് നിനക്കൊന്നും പറയാനില്ല. അപ്പം ഈ കറക്റ്റായിട്ടൊരു കാര്യം പറയണം ഞാൻ ചോദിച്ചാൽ, പേഴ്സണലി ഇഷ്ടം cng ആണോ? ഇപ്പോൾ ഇതൊരു അഞ്ചാറ് മാസമായില്ലേ നീ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്, ഇതാണോ ഇഷ്ടപ്പെട്ടത് ഡീസലാണോ
ആ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഡീസലാണ് ഇഷ്ടം.
ഇഷ്ടം? വ്യക്തിപരമായിട്ട് ഇഷ്ടം ഡീസൽ വണ്ടി തന്നെയാണ്.
ഡീസലുണ്ട്.
ആ പിന്നെ ആ ഇഷ്ടമാണ്, പക്ഷെ
പക്ഷെ ഇത് ഇഷ്ടമല്ല എന്നല്ല, എനിക്ക് ഇഷ്ടമാണ് വണ്ടി. പക്ഷെ ഒരു നമ്മൾ ആദ്യം എടുത്ത് ശീലിച്ച വണ്ടി ഡീസൽ ആയതുകൊണ്ടാവാം കളറ് കാര്യങ്ങളൊക്കെ എല്ലാം വെച്ച് നോക്കുമ്പോൾ ബ്ലാക്ക് നമ്മളൊക്കെ വണ്ടി ഡീസലാണ്.
ആ അത് അതുകൊണ്ടുള്ള ഇഷ്ടമാണോ അതോ മൊത്തത്തിലൊരു ലുക്ക് വൈസ് അതാണ് ഇഷ്ടം? ആ ആ ഈ പച്ച അങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ?
ആ ഇല്ല,
നമ്മൾ കുട്ടിക്കാലം മുതലേ കണ്ടുവരുന്ന ബ്ലാക്കുന്നൊക്കെ മാറിയതിൻ്റെ ഒരു പ്രശ്നമല്ലേ? അങ്ങനെ നോക്കുമ്പോൾ പേഴ്സണലി ഇഷ്ടം ഡീസൽ വണ്ടിയാണ് അല്ലേ?
എനിക്ക് ഡീസലാണ്
ഓക്കെ. സൗണ്ട് പക്ഷേ ഓടിക്കാൻ സുഖവും പിന്നെ ഡിസ്റ്റർബൻസ് ഇല്ലാണ്ട് പോവാ.
ഓടിക്കാൻ സുഖം.
പാട്ടൊക്കെ വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് കേൾക്കാം.
ആ നല്ല റോഡിലൊക്കെ കയറി കഴിഞ്ഞാൽ വണ്ടി അങ്ങനെ പോയിക്കോളും അടിപൊളിയായിട്ട്.
ആ ആ ഒരു സൗണ്ടൊന്നും ഇല്ലാണ്ട് അടിപൊളിയായിട്ട് പോകും അല്ലേ? ഓക്കെ. അപ്പം ഞാൻ ഈ ചോദിക്കാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. നിനക്കിനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്നാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്തിയാലോ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.